മൂന്നാർ ഗ്യാപ്പ് റോഡിൽ പാതയോരത്ത് നിന്നും പാറക്കല്ലുകൾ അടർന്ന് റോഡിലേക്ക് പതിച്ചു. ഇന്ന് വൈകുന്നേരത്തോടെയായിരുന്നു സംഭവം. പ്രദേശത്ത് ശക്തമായ മഴ പെയ്തിരുന്നു. പാറക്കല്ലുകൾ അടർന്നു വീണെങ്കിലും അപകടങ്ങൾ സംഭവിച്ചില്ല. അടർന്നു വീണ പാറക്കല്ലുകൾ നീക്കി ഗതാഗതം പുനഃസ്ഥാപിച്ചു.
മൂന്നാർ ദേവികുളം റൂട്ടിൽ ഗ്യാപ്പ് റോഡിന് സമീപമാണ് പാതയോരത്തു നിന്നും പാറക്കല്ലുകൾ അടർന്ന് റോഡിലേക്ക് പതിച്ചത്. വളരെ ഉയരത്തിലുള്ള മൺതിട്ടയിൽ നിന്നും അടർന്നു വീണ പാറക്കല്ലുകൾ റോഡിൽ വീണ് ചിതറി. ഈ സമയം സംഭവ സ്ഥലത്ത് വാഹനങ്ങളോ ആളുകളോ ഇല്ലാതിരുന്നതിനാൽ വലിയ അപകടം ഒഴിവായി. പ്രദേശത്തിന്ന് ശക്തമായ മഴ പെയ്തിരുന്നു. ഇതിനുശേഷമാണ് മൺതിട്ടയിൽ നിന്നും പാറക്കല്ലുകൾ അടർന്നു പോന്നത്. മധ്യവേനൽ അവധിക്കാലമായതിനാൽ ധാരാളം സഞ്ചാരികൾ ഗ്യാപ്പ് റോഡിലേക്ക് വിനോദസഞ്ചാരത്തിനായി എത്തുന്നുണ്ട്. ഗ്യാപ്പ് റോഡ് മേഖലയിൽ ധാരാളം സഞ്ചാരികൾ ഉണ്ടായിരുന്ന സമയത്താണ് പാറക്കല്ലുകൾ അടർന്നു വീണത്. മഴക്കാലങ്ങളിൽ ഗ്യാപ്പ് റോഡ് മേഖലയിൽ മണ്ണിടിച്ചിലുണ്ടാകാറുണ്ട്. News bureau, Adimali.